നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഈയിടെ ഇട്ട ഒരു വീഡിയോൻ്റെ റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കമ്പ് മൊത്തം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കമ്പ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൽ ഒരു ഇല പോലും ഉണ്ടായിരുന്നില്ല. ആ ഒരു ചെടിയിൽ കണ്ടോ പുതിയ തളിർപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അതും പെട്ടെന്ന് തന്നെ ഫാസ്റ്റിൽ കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ്. അപ്പം അന്ന് ഞാൻ കൊടുത്തിട്ടുള്ള കമ്പ് വെറുതെ കട്ട് ചെയ്താൽ മാത്രം പോരാ, നമ്മളൊരു വളം കൂടിയും കൊടുക്കണം കേട്ടോ. അപ്പം അന്ന് കൊടുത്തിട്ടുള്ളൊരു വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോറും ഈസ്റ്റും നന്നായിട്ട് അരച്ച് പുളിപ്പിച്ചിട്ട് അത് കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ച് പുളിപ്പിച്ചിട്ട് നമ്മൾ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ടായിരുന്നു കേട്ടോ അതിൻ്റെ ചോട്ടിൽ കൊടുത്തത്. പെട്ടെന്ന് തന്നെ നമുക്കൊരു 10 ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് തളിർപ്പില വന്നിട്ട് അതിൽ പൂക്കൾ വരാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഇതാണെങ്കിലും ഞാൻ കടുകാണ് അരച്ച്, കടുക് നമ്മുടെ ചോറിൽ അരച്ചിട്ട് അതും ഇതുപോലെ പുളിപ്പിച്ചിട്ട് ഇതിൻ്റെ കൂടെ നേർപ്പിച്ചിട്ടാണ് കേട്ടോ വെള്ളമായിട്ട് നമ്മൾ നേർപ്പിച്ച് ഈ ഒരു ചെടീൻ്റെ ചോട്ടിൽ കൊടുത്തിട്ട് കണ്ടോ നന്നായിട്ട് ഫ്ലവർ നിറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ നമുക്കൊരു 15 10 ദിവസം കൂടുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ ഒരു 2-3 വട്ടം കൊടുത്താൽ മതി. പിന്നീട് ഇങ്ങനെ കറക്റ്റായിട്ട് ഫ്ലവർ നിറയും. പിന്നെ ഈ ഒരു ചെടീൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡെയിലി നനച്ച് കൊടുക്കരുത്, 2-3-4 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മതി കേട്ടോ ബൊഗൈൻവില്ല. അപ്പം ഇന്നും നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന വീട്ടിൽ അടുക്കളയിലുള്ള ഒരു സാധനമാണ് നമ്മുടെ കാപ്പിപ്പൊടി. അപ്പോൾ കാപ്പിപ്പൊടി പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. ചെടീൻ്റെ മുരടിപ്പ് മാറി ചെടികളിൽ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാനും പൂക്കാനും കായ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. കുറേ മുന്നേ ഞാൻ ജമന്തിക്ക് വളമായിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പൂക്കൾ തരും കേട്ടോ. പെട്ടെന്ന് ഇതിൽ നമ്മുടെ ചെടിയിൽ മൊട്ടുകൾ നിറയും ചെയ്യും. അത് നന്നായിട്ട് ഫ്ലവറായിട്ട് ഒരു കേടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് പൂക്കൾ നിറയാൻ സഹായിക്കുക. അപ്പം ആദ്യം നമ്മൾ കുറച്ച് കാപ്പിപ്പൊടി എടുത്തു, അതിലേക്ക് ഇതാ കുറച്ച് ചോറ് കേട്ടോ. അപ്പോൾ ചോറ് നിങ്ങൾക്ക് ബാക്കിയുള്ള കേട് വന്ന് കഴിക്കാൻ പറ്റാത്ത ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ ചോറ് വേണ്ട. നിങ്ങളുടെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ചോറും കൂടി ചേർക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ആ ഒരു റിസൾട്ട് കുറച്ചും കൂടി കൂടുതൽ കിട്ടാൻ സഹായിക്കുക. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഈ ചോറും കാപ്പിപ്പൊടിയും കൂടി നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടോ നിങ്ങൾക്ക് അരച്ചെടുക്കാം. അപ്പം അതിൻ്റെ കൂടെ നിങ്ങളുടെ വീട്ടിൽ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഒരല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് അരയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ചെടികളിൽ കീടങ്ങൾ വരാതിരിക്കാനും ഉറുമ്പിൻ്റെ ശല്യം ഇല്ലാതിരിക്കാനൊക്കെ സഹായിക്കും. വെളുത്തുള്ളി ഇല്ലെങ്കിൽ ഗ്രാമ്പു ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ഒന്ന് പുളിക്കാൻ വെക്കണം. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് പുളിപ്പിച്ചെടുക്കാം. അപ്പോൾ ആ പുളിച്ച അതിലേക്ക് നമ്മളിതാ ഇതുപോലെ വെള്ളം ചേർക്കുക. നന്നായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ.
ഒരിക്കലും നമ്മൾ ഇതുപോലെ ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കരുത്. അപ്പം അതുപോലെ കൊടുക്കുകയാണെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. കാരണം ചെടിക്ക് പെട്ടെന്ന് മുരടിപ്പ് വരാനും അതുപോലെ ചെടീൻ്റെ വേര് ചീഞ്ഞ് പോവാനും ഒക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ ഇത് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ നിറയാനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് നല്ലതുപോലെ തന്നെ ഇതുപോലെ നേർപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബൊഗൻവില്ലേൻ്റെ ചോട്ടിൽ കൊടുക്കാം. അപ്പം ഇത് പറഞ്ഞാൽ കുറേ ഫ്ലവറൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു ഉഷാറ് പോയി കേട്ടോ ഇപ്പോൾ. കാരണം ഇത് കുറച്ച് കമ്പ് നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ നീളമുള്ള കമ്പിൻ്റെ അറ്റത്താണ് ഫ്ലവർ നിൽക്കുന്നത്. അപ്പം അത് കാണുമ്പോൾ ഒരു വലിയ ഭംഗി എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ചോട്ടിൽ കണ്ടോ നന്നായിട്ട് ഫ്ലവറൊക്കെ ഇങ്ങനെ വീണ് വാടി വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി ഒന്ന് ഉഷാറാക്കി എടുക്കണം. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഈയിടെ ഒരു ചേച്ചി എൻ്റെ വീഡിയോയിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണെങ്കിലും കമ്പ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ഉണ്ടാകുമോന്ന്. തീർച്ചയായിട്ടും ഉണ്ടാകും കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കമ്പ് കട്ട് ചെയ്യാം. പക്ഷെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല വളം കൊടുക്കുക. പിന്നെ ഇതൊന്നല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ചാണകപ്പൊടി എല്ലുപൊടി ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് 19 19 19 നമുക്ക് വളക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതാണെങ്കിലും കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ വളങ്ങളാണെങ്കിൽ ഉലുവ കടുകൊക്കെ അരച്ചിട്ട് ചെടീൻ്റെ ചോട്ടിൽ ഇതുപോലെ പുളിപ്പിച്ച് നേർപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫ്ലവർ നിറയും കേട്ടോ. ഭയങ്കര റിസൾട്ടാണ്. ചെടിക്ക് മുരടിപ്പ് മാറി ഇലയ്ക്കും പൂക്കൾക്കൊക്കെ കളറ് കിട്ടാനും സഹായിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരുവിധം അത്യാവശ്യം നന്നായിട്ട് കമ്പാണ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊന്ന് ഉഷാറായിട്ട് ചട്ടിയിൽ ഇങ്ങനെ നിറഞ്ഞ പൂക്കളായി നിൽക്കുന്നതാണ് അല്ലേ ഭംഗി. എനിക്കതാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതൊന്ന് വെട്ടി ഒന്ന് റെഡിയാക്കണം എന്ന്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഡിസംബർ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇപ്പം നമ്മളിതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഡിസംബർ ഒരു 15 ആകുമ്പോഴേക്ക് പൂക്കൾ നിറയും കേട്ടോ. ഒരു 6-7 ദിവസം ആകുമ്പോഴേക്ക് ഇലാണ്ട് നിറയും. പിന്നെ പറഞ്ഞാൽ മെല്ലാണ്ട് കുഞ്ഞതായിട്ടാണ് ഫ്ലവർ നിറയും കേട്ടോ. പിന്നെ ഒരു ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴേക്ക് ചെടി ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ പൂക്കൾ നിറയും. അപ്പോൾ ഈ ഒരു വളം ഞാൻ ആ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കൊടുത്തു. പിന്നെ ഈ കമ്പ് കളയണ്ട കേട്ടോ. കമ്പാണെങ്കിലും ഇലകളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഫ്ലവറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കമ്പ് മാത്രം ഒന്ന് ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്യുക, നോടിൻ്റെ അടിവശം നോക്കിയിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ചെറിയ ചിരട്ടയിലേക്കോ കുത്തി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ വേര് വരും കേട്ടോ. വേര് അടിയിൽ പിടിക്കാൻ താമസം ഉണ്ടാവും, പക്ഷേ ഇലകൾ തളിർപ്പൊക്കെ പെട്ടെന്ന് വരും. ഒരു ഏകദേശം 20 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് തളിർപ്പ് ഇലകൾ വരും. എന്നിട്ട് പിന്നെയും നമ്മളൊരു 50 ദിവസമൊക്കെ വെയിറ്റ് ചെയ്യണം കേട്ടോ വേര് പിടിക്കാൻ. എന്നിട്ട് നമുക്കൊരു 2 മാസം ആയിട്ട് മാത്രം നിങ്ങൾ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്താൽ മതി. കാരണം ബൊഗൈൻവില്ലയ്ക്ക് വേരണ്ട് ഇറങ്ങി വരാൻ കുറച്ച് താമസം ഉണ്ടാവും. അപ്പം അത് കട്ട് ചെയ്ത് നട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വീട്ടിൽ പൂക്കൾ നിറയെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.